ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കേരളത്തിലെ സംഘപരിവാറുകാർക്കടക്കം കൺകണ്ട ദൈവമായിരുന്നൊരു കാലമുണ്ടായിരുന്നു. കേരളത്തെ UP ആക്കുമെന്നും തിരുവനന്തപുരത്തെ വാരണാസിയാക്കുമെന്നും ഇപ്പോഴത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഒരിടയ്ക്ക് അഹങ്കാരത്തോടു കൂടി പറയുന്നത് മലയാളികൾ കേട്ടതാണ്. ഇതേ യോഗി ആദിത്യനാഥാണ് കേരള സ്റ്റോറി സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെ കേരളം പോലെ ആകാതിരിക്കാൻ, UP ആകാതിരിക്കാൻ എനിക്ക് വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് മലയാളികളെ മുഴുവൻ അപമാനിച്ചത്. ആ സമയത്ത് യോഗി ആദിത്യനാഥ് ബുൾഡോസറുകളുമായി മുസ്ലിങ്ങളുടെ വീടുകൾ തെരഞ്ഞുപിടിച്ച് തകർക്കുന്നുവെന്ന ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയം കൂടിയായിരുന്നു. എന്തായാലും ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥ് തന്നെ വീണ്ടും മുഖ്യമന്ത്രിയായി BJPക്കൊപ്പം ഉത്തർപ്രദേശിൽ നിൽക്കുന്ന സാഹചര്യവുമുണ്ടായി. എന്നാൽ ഇന്ന് കാര്യങ്ങൾ മാറിമറിയുകയാണ്. BJPയുടെ കോട്ട കൊത്തളമെന്നറിയപ്പെട്ടിരുന്ന ഉത്തർപ്രദേശും വാരണാസിയും അയോധ്യയും അടങ്ങുന്ന പ്രദേശങ്ങളുമൊക്കെ മാറി ചിന്തിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ യോഗി ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രിയെ വെറുക്കുന്നുവെന്നാണ് BJPക്കുള്ളിലെ നേതാക്കളും അതുപോലെ തന്നെ NDA ഘടകകക്ഷി നേതാക്കളും ഒരേ സ്വരത്തിൽ ഇപ്പോൾ പറയുന്നത്. വർഗീയത വലിയ തോതിൽ ആളിക്കത്തിച്ചയാളാണ് യോഗി ആദിത്യനാഥ്. അന്ധമായ വിരോധം ചില വിഭാഗങ്ങളോട് അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകരുൾപ്പെടെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളുൾപ്പെടെ നിരന്തരമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അന്നൊക്കെ യോഗി ആദിത്യനാഥ് ഞാൻ എല്ലാത്തിലും അതീതനാണ് എന്ന മട്ടിൽ ഒരു വലിയ സാമ്രാജ്യത്തിൻ്റെ തലവൻ എന്ന മട്ടിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ആ യോഗി ആദിത്യനാഥിന് ഇന്ന് കനത്ത തിരിച്ചടി അല്ലെങ്കിൽ വലിയ പ്രഹരം സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ കിട്ടിത്തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പാവങ്ങളുടെ കണ്ണീരിന് പുല്ലുവില കൽപ്പിക്കുന്ന, ബുൾഡോസർ രാജ് നടപ്പാക്കി പൊട്ടിച്ചിരിക്കുന്ന, മനുഷ്യനേക്കാൾ കൂടുതൽ പശുവിന് പ്രാധാന്യം കൊടുക്കുന്ന, പല ഗുരുതര ആരോപണങ്ങളും മുമ്പ് നേരിട്ടിട്ടുള്ള യോഗി ആദിത്യനാഥ് എന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി പതിയെ പതിയെ താഴേക്ക് വീഴുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ BJPക്കുള്ളിൽ തന്നെ വലിയ സംഘർഷങ്ങൾ തുടങ്ങിയിരിക്കുന്നു, അത് രൂക്ഷമാകുന്നു എന്നുള്ളതാണ്. അതായത് യോഗി ആദിത്യനാഥ് ഇത്രയും കാലം സ്വന്തം ഇഷ്ടപ്രകാരം എന്തൊക്കെയോ ചെയ്ത് മുന്നോട്ട് പോകുന്നു. ന്യൂനപക്ഷ വിരുദ്ധത, വർഗീയത, അതുപോലെ തന്നെ ബുൾഡോസർ രാജ്, ന്യൂനപക്ഷങ്ങളോടുള്ള കടന്നാക്രമണം നടത്തുന്ന സംഘപരിവാർ അനുകൂല ശക്തികൾക്ക് എന്തും ചെയ്യാവുന്ന സാഹചര്യം, അതുപോലെ ദളിത് കുടുംബങ്ങൾക്ക് നേരെയുള്ള, ദളിത് സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, ഇതൊക്കെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുമ്പോഴും യോഗി ആദിത്യനാഥ് ഒരു അജണ്ടയുമായി അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. ആ യോഗി ആദിത്യനാഥിനെതിരെ ഇപ്പോൾ BJPക്കുള്ളിൽ ശക്തമായൊരു പടയൊരുക്കം നടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.
ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള കേശവ് പ്രസാദ് മൗര്യ അടക്കമുള്ളവർ കേന്ദ്ര നേതൃത്വത്തിന് യോഗി ആദിത്യനാഥിനെതിരെ പരാതി കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ്, നമ്മളെല്ലാം ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ഈ ഉപമുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അവിടുത്തെ സംസ്ഥാന അധ്യക്ഷനായ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ ഭൂപേന്ദ്ര ചൗധരിയും അടക്കം കേന്ദ്ര നേതൃത്വവുമായി നിരന്തരം ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ച മണിക്കൂറുകളോളം നീണ്ടു. പാതിരാത്രി വരെ ഇത്തരത്തിൽ കേന്ദ്ര നേതാക്കളും ഈ UPയിലെ BJP നേതാക്കളും തമ്മിൽ ആശയവിനിമയം നടന്നിരുന്നു എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൻ്റെ കൂടി വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ ഒന്നുറപ്പിക്കാം, യോഗി ആദിത്യനാഥിൻ്റെ പതനം ആസന്നമായിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമരം നടന്ന സമയത്തടക്കം യോഗി ആദിത്യനാഥിൻ്റെ സംഭാഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, UP പോലീസിൻ്റെ ഇടപെടലുകൾ, കർഷക സമരം നടന്ന സമയത്ത് യോഗി ആദിത്യനാഥിൻ്റെ നിലപാടുകളൊക്കെ ഈ രാജ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അന്നൊക്കെ ഒരു അജയ്യനായ ശക്തി എന്ന നിലയിൽ യോഗി ആദിത്യനാഥ് മുന്നോട്ട് പോവുകയായിരുന്നു. ഭാവി പ്രധാനമന്ത്രി എന്ന രീതിയിൽ പോലും യോഗിയെ വാഴ്ത്തുന്ന ഇടപെടലുകൾ അല്ലെങ്കിൽ യോഗിയെ വാഴ്ത്തുന്ന വാദങ്ങൾ BJPക്കുള്ളിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ എന്തൊക്കെ ക്രൂരതകൾ ചെയ്താലും എന്തൊക്കെ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയാലും, അതായത് പ്രതിപക്ഷം ആരോപിക്കുന്ന പല കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഏത് വിധേയനെ എന്തും ചെയ്താലും യോഗി ആദിത്യനാഥിന് ഒന്നും സംഭവിക്കില്ല, അദ്ദേഹം അജയ്യനായി ശക്തനായി മുന്നോട്ട് പോകുമെന്നുള്ളതായിരുന്നു BJPയിൽ നിന്ന് ഉയർന്നു കേട്ടിരുന്നൊരു വാദം. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ കനത്ത തിരിച്ചടി കിട്ടുകയാണ്. യോഗി ആദിത്യനാഥിനെതിരെ അവിടുത്തെ ഉപമുഖ്യമന്ത്രി തന്നെ രംഗത്ത് വരികയാണ്. ഉപമുഖ്യമന്ത്രി രംഗത്ത് വരുന്നതിനൊപ്പം തന്നെ അവിടുത്തെ ഘടകകക്ഷി നേതാക്കളും രംഗത്ത് വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് NDAയുടെ ഘടകകക്ഷിയായിട്ടുള്ള നിഷാദ് പാർട്ടിയുണ്ട്. ആ പാർട്ടിയുടെ നേതാവായ മന്ത്രി കൂടിയായ സഞ്ജയ് നിഷാദ് പറയുന്നത് ബുൾഡോസർ നയം തിരിച്ചടിച്ചു എന്നുള്ളതാണ്. ഈ ബുൾഡോസർ നയം എന്താണ്? ബുൾഡോസർ നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും സംഘർഷം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ഒക്കെ ചെയ്താൽ യോഗി ആദിത്യനാഥ് അതിൽ പ്രതികളായവരാണോ അല്ലെങ്കിൽ ആരോപിക്കപ്പെട്ടവരാണോ ഒന്നും നോക്കാറില്ല. ചില വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് മിനിറ്റ് വെച്ച് തകർക്കുകയാണ്. ഗുണ്ടാരാജിനെതിരായ പോരാട്ടം എന്നൊക്കെയാണ് ഈ പറയുന്ന ഘട്ടങ്ങളിൽ, ഇത്തരം ബുൾഡോസർ ഇടിച്ചു പൊളിക്കലുകൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ യോഗി ആദിത്യനാഥിനെ പിന്തുണയ്ക്കുന്നവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് ബുൾഡോസർ രാജ് എന്ന് പറയുന്നത് ഗുണ്ട വിരുദ്ധ നിയമമാണ്, അല്ലെങ്കിൽ ഗുണ്ടകളെ അടിച്ചമർത്താൻ വേണ്ടിയുള്ള നീക്കമാണ് എന്നായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന പല റിപ്പോർട്ടുകളിലും ഈ ഇടിച്ചു പൊളിക്കപ്പെട്ട വീടുകൾ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയാണ്. അതുപോലെ തന്നെ അവർക്കെതിരെ നിരന്തരമായി വിഷം ചിന്തുകയോ അവരെ ആക്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ആളുകൾ ഓപ്പോസിറ്റ് ഉണ്ടാകും. അതിന് പിന്നാലെയാണ് ഈ വിധത്തിലുള്ള ബുൾഡോസർ ഇടപെടലുകൾ ഒക്കെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് പിന്നിൽ ഈ ഗുണ്ടകളെ അമർച്ച ചെയ്യുക എന്നതാണോ ലക്ഷ്യമെന്ന ചോദ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പുറമ്പോക്ക് ഭൂമിയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് ബുൾഡോസറുകൾ ഉപയോഗിക്കുന്നത് എന്ന് മറ്റൊരു വാദം വന്നിരുന്നു. പക്ഷേ അതേ സമയത്ത് തന്നെ ഈ ഒഴിപ്പിക്കപ്പെട്ട ആളുകൾ പറയുന്നത് ഞങ്ങൾ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ടുള്ള പ്രതികാര നടപടി എന്നോണം ഞങ്ങൾക്ക് തോന്നുന്നു എന്ന പരാതികളും വന്നിരുന്നു. അങ്ങനെ പല ഘട്ടത്തിലും ഈ യോഗി ആദിത്യനാഥിൻ്റെ ഇത്തരം കടുത്ത ഇടപെടലുകൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാക്കിയിരുന്നു. പ്രതിപക്ഷം അത് ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ തന്നെ പലപ്പോഴായിട്ട് ആരോപിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ പാർട്ടിക്കുള്ളിൽ ഈ കേശവപ്രസാദ് മൗര്യ അടക്കമുള്ള ഉപമുഖ്യമന്ത്രി അടക്കമുള്ളവർ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത് ഈ യോഗി ആദിത്യനാഥ് ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം കൊടുക്കുന്നു എന്നുള്ളതാണ്. അതായത് അമിതമായ അധികാരം കൊടുക്കുമ്പോൾ ഉദ്യോഗസ്ഥർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറും. ഇത് സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവികാരമുണ്ടാക്കാൻ കാരണമായി. നോക്കുക, ഇപ്പോൾ യോഗി ആദിത്യനാഥിൻ്റെ പോലീസ് എന്ന് പറയുന്നത് പലപ്പോഴും വിമർശന വിധേയമായിട്ടുള്ളത് അവർ അവരുടെ അധികാര പരിധിക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് മനുഷ്യത്വ വിരുദ്ധമായും മറ്റുമൊക്കെ ഇടപെടുന്നു എന്ന രീതിയിലാണ്. അങ്ങനെ പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന തൻ്റെ സാമ്രാജ്യം ഉറപ്പിക്കാൻ വേണ്ടി യോഗി ആദിത്യനാഥ് ചെയ്തു കൂട്ടിയതൊക്കെയും ഇപ്പോൾ യോഗിക്ക് തന്നെ തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ BJP ദേശീയ നേതൃത്വത്തിന് വലിയ അതൃപ്തി യോഗി ആദിത്യനാഥിലുണ്ട്. മോദിയും അമിത്ഷായും അടങ്ങുന്ന ആ ബെൽറ്റിന് യോഗി ആദിത്യനാഥിൻ്റെ വളർച്ച ഇഷ്ടപ്പെടുന്നില്ല. അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി ഉണ്ടായതോടുകൂടി, അയോധ്യയിലടക്കം തോറ്റതോടുകൂടി യോഗി ആദിത്യനാഥിൻ്റെ നടപടികൾ തിരിച്ചടിക്കുന്നുവെന്ന് BJP ദേശീയ നേതൃത്വത്തിന് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥിനെ ഒതുക്കാൻ വേണ്ടി BJPയുടെ സംസ്ഥാന അധ്യക്ഷനെയും ഉപമുഖ്യമന്ത്രിയെയും ഒക്കെ ഈ BJP ദേശീയ നേതൃത്വം തന്നെ ഈ വിധത്തിൽ പ്രതിഷേധവുമായി രംഗത്തിറക്കിയതാണ് എന്ന ഒരു വാദവും വരുന്നുണ്ട്. അതിനിടയിൽ യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം ലഖ്നൌവിൽ നടന്ന വിശാല സമ്മേളനത്തിൽ, വിശാല നേതൃയോഗത്തിൽ അമിത ആത്മവിശ്വാസമാണ് തിരിച്ചടിയായത് എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ അതേസമയം തന്നെ അവിടുത്തെ സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹം പറഞ്ഞത് സർക്കാരിനേക്കാൾ വലുതാണ് സംഘടന എന്നാണ്. അപ്പോൾ സംഘടനയും സർക്കാരും, അതായത് BJPയും BJPയുടെ നേതൃത്വത്തിൽ ഭരിക്കുന്ന യോഗി സർക്കാരും രണ്ട് തട്ടിലാണെന്ന് വ്യക്തമായി. ഇതൊക്കെ യോഗി ആദിത്യനാഥിന് കാലം കാത്തുവെച്ച കാവ്യനീതിയാണ് എന്ന വിലയിരുത്തലാണ് ഉയരുന്നത്. കുറേ MLA-മാർ, BJPയുടെ MLA-മാർ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവും ദേശീയ നേതൃത്വവുമായി പങ്കുവച്ചു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇതിനൊക്കെ കണ്ടിട്ട് അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും അടങ്ങുന്ന ഇന്ത്യ മുന്നണി നേതാക്കൾ പൊട്ടിച്ചിരിക്കുകയാണ്. അഖിലേഷ് യാദവ് BJPയുടെ ഇപ്പോഴത്തെ അവസ്ഥയെ, അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെ BJP തകർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വലിയ ഭിന്നിപ്പുണ്ടാകുന്ന ഈ അവസ്ഥയെ കളിയാക്കി പറഞ്ഞത് ഓപ്പറേഷൻ താമര ഇപ്പോൾ UP-യിലെ BJPക്കുള്ളിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. എന്തായാലും ഒരു കാലത്ത് ഭാവി പ്രധാനമന്ത്രി എന്ന് പോലും വാഴ്ത്തിയിരുന്ന, എന്തു ചെയ്താലും ആരാലും തടുക്കാൻ കഴിയുകയില്ല എന്ന് വിശ്വസിച്ചിരുന്ന യോഗി ആദിത്യനാഥിൻ്റെ പതനം അത് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. യോഗി ആദിത്യനാഥിനെ വീഴ്ത്താൻ അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിനെ ഒതുക്കാൻ BJPയിലെ ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു വിഭാഗം തന്നെ ശ്രമിക്കുന്നുവെന്ന വാദവും ശക്തമായി വരികയാണ്. എന്തായാലും ചെയ്തു കൂട്ടിയതിനൊക്കെയും കാലത്തിൻ്റെ കാവ്യനീതിക്ക് വിധേയനായിക്കൊണ്ട് അനുഭവിക്കാൻ പോവുകയാണ് UP മുഖ്യമന്ത്രി എന്ന വാദവും പ്രതിപക്ഷ നേതൃനിരയിൽ നിന്ന് ശക്തമായി ഉയരുന്നുണ്ട്.